പാടുകളാ. ഹസിബൂ കബില അൻ തുഹാസബൂ. ഉമർ തങ്ങളെ രാത്രിയായി കഴിഞ്ഞ വീടിന്റെ അകത്ത് കയറിയിട്ട് ചാട്ടവാറെടുത്ത് തന്റെ ശരീരത്തടിച്ചിട്ട്, നീ അള്ളാനെ ധിക്കരിച്ചല്ലോ, നീ അങ്ങനെ ചെയ്തല്ലോ, നീ പാപം ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ശരീരത്തിനെ ചാട്ടവാറുകൊണ്ട് തല്ലിച്ചതയ്ക്കുമായിരുന്നു, സ്വന്തം വിചാരണ ചെയ്യുമായിരുന്നു. അതിന്റെ അടയാളമാ ശരീരം മുഴുവനും ഉടുപ്പങ്ങൂരിയപ്പോൾ, അവിടത്തെ കമീസങ്ങ് മാറ്റിയപ്പോ ശരീരം മുഴുവനും ചാട്ടവാറുകളുടെ പാടുകൾ. അല്ലാഹുവേ, മുഖത്തിരണ്ട് ചാലുകളാ. മഴവെള്ളപ്പാച്ചിലിൽ വെള്ളമൊലിച്ചു പോകുമ്പോ ചാല് കാണുമല്ലോ, ഓട കാണുമല്ലോ. അതുപോലെ ഉമർ തങ്ങളുടെ കണ്ണുനീരിങ്ങനെ ഒഴുകി ഒഴുകിയിട്ട് രണ്ട് കണ്ണിന്റെയും താഴെ ഒരു ചാലുണ്ടായിരുന്നു സഹോദരാ.